അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും ഒരു ഹിറ്റ് സിനിമ വന്നിരിക്കുന്നു, ദിലീപേട്ടന്റെ തങ്കമണി എന്ന് പറയുന്ന സിനിമ. ഈ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. കാര്യം ഈ സിനിമയെക്കുറിച്ചുള്ള കഥയും കാര്യങ്ങളൊക്കെ കുറെ നാളുകൊണ്ട് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ദിലീപേട്ടൻ തന്നെ പല സമയത്തും പല ചർച്ചകളിലും ഒക്കെ വന്നിരുന്ന ഈ ഒരു സിനിമയുടെ കഥയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ സിനിമയുടെ കഥ ഇങ്ങനെ പറയുന്നത്? തീർച്ചയായിട്ടും ഈ ഒരു സിനിമയുടെ കഥ അറിയാതെ നമ്മൾ ഈ ഒരു സിനിമ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നൊന്നും മനസ്സിലാവത്തില്ല. അതിന്റെ പേരിൽ തന്നെ ആയിരിക്കും ദിലീപേട്ടൻ അന്നും ഈ സിനിമയെക്കുറിച്ചുള്ള കഥകളൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പറയാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്ന ഒരു റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു തങ്കമണി എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കട്ടപ്പനയിൽ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന പോലീസ് നരനായാട്ടും അത് പിന്നെ അത് പിന്നെ രാഷ്ട്രീയവൽക്കരിക്കുകയും അങ്ങനെ ആ രീതിയിലേക്കുള്ള ഒരു കഥയെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയുടെ പുഷ്കരകാലം എന്ന് തന്നെ വേണം പറയാൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. കാര്യം വന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ്, ഓരോ സിനിമകളും അമ്പത് കോടി നൂറ് കോടിയൊക്കെ കവിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ വീണ്ടും തങ്കമണി എന്ന് പറയുന്നത് വീണ്ടും ഒരു സിനിമ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും നമ്മുടെ മലയാളികൾക്ക് വേണ്ടി ഒരു വിജയ സിനിമ എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സിനിമയുടെ പുഷ്കര കാലമാണെന്നാണ് തോന്നുന്നത്. കാര്യം വന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അവസാനമായി എത്തിയ ഇപ്പം നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് നോക്കുകയാണെങ്കിൽ തന്നെ തമിഴ്നാട്ടിലും അതുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നൂറ് കോടി കളക്ഷനൊക്കെ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലൊക്കെ വമ്പൻ ഹിറ്റായിട്ടാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു തമിഴ് റിവ്യൂസ് ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാലും ഇപ്പൊ തമിഴ് സിനിമയെക്കാട്ടി കൂടുതൽ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിന്റെ റിവ്യൂസ് ആണെന്നാണ് നമുക്ക് തോന്നുന്നത്. അവിടെ വീണ്ടും ഒരു സിനിമ എത്തിയിരിക്കുന്നു, തങ്കമണി. നമ്മുടെ ദിലീപ് ഏട്ടന്റെ തങ്കമണി എന്ന് പറയുന്ന സിനിമ നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. കാരണം വെച്ചാൽ ഈ സിനിമയെക്കുറിച്ചുള്ള കഥകൾ പല സമയങ്ങളിൽ നമ്മുടെ ദിലീപേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ ആൾക്കാരും ചോദിക്കുണ്ടായി, ദിലീപേട്ടൻ എന്താ ഈ സിനിമയുടെ കഥ പറയുന്നത്, അല്ലെങ്കിൽ ദിലീപേട്ടൻ എന്താ ഈ സിനിമയുടെ കഥ പറയുന്നതൊക്കെ പല ആൾക്കാരും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ കഥ അറിഞ്ഞിട്ട് തന്നെ പോയി ഈ പടം കാണണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോടൊന്നും എന്താണ് നമുക്ക് ഒരു ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം. അപ്പോൾ പല ആൾക്കാരും ചിന്തിച്ചിട്ടുണ്ടാകും തങ്കമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണെന്ന്. പെൺകുട്ടിയൊന്നും അല്ല, തങ്കമണി എന്ന് പറഞ്ഞാൽ കട്ടപ്പനയുള്ളൊരു സ്ഥലമാണ് തങ്കമണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ തങ്കമണി നടക്കുന്ന സംഭവങ്ങളാണ് തങ്കമണി അന്ന് നടന്ന രാഷ്ട്രീയ കൊലപാതകം, ആ അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറെന്ന് പറയുന്ന ആ ഒരു പശ്ചാത്തലമൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തു വെച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അത് മാത്രമല്ല ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് കാര്യം ഈ ഒരു സിനിമ. കാര്യം ബാന്ദ്ര എന്ന് പറയുന്ന സിനിമ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും വിചാരിച്ച ആ ഒരു സിനിമയിൽ കൂടി ദിലീപേട്ടൻ്റെ വീണ്ടും ഒരു തിരിച്ചുവരവ്. പക്ഷേ നമുക്ക് അത്രത്തോളം ഒന്നും ഇഷ്ടപ്പെട്ടില്ല. എത്രത്തോളം നല്ല തീരെ പരാജയപ്പെട്ട ഒരു സിനിമ ആയിരുന്നു ബാന്ദ്ര എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും ഇപ്പൊ ദിലീപേട്ടൻ്റെ ഒരു അടിപൊളി പടം വന്നിരിക്കുന്നു, അത് തങ്കമണി എന്ന് പറയുന്ന സിനിമ. ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ഈ പടം കേട്ടോ. കാണണം, കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര തീരാ നഷ്ടമാണ്. കാര്യം ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സർവൈവൽ ത്രില്ലർ പടമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു നടന്ന സംഭവം തന്നെയാണ്. ഈ മഞ്ഞുമ്മൽ ബോയ്സും വന്നിട്ടുള്ളത് നടന്ന സംഭവം തന്നെയാണ്. അതേകൂടെ തങ്കമണി എന്ന് പറയുന്നത് ഇതും നടന്നൊരു സംഭവമാണ്. കട്ടപ്പനയിൽ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവം, അതിൻ്റെ ആ ഒരു എന്താണ് ഒരു തനിമയാണെന്ന് ഒരു ആ ഒരു കാലഘട്ടത്തിന്റെ ആ ഒരു രീതി ഒന്നും നഷ്ടപ്പെടാതെ തന്നെ അത്രത്തോളം അടിപൊളിയാക്കി തന്നെ ചെയ്തു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ടിരിക്കേണ്ട ഒരു കാര്യം എന്താ അറിയുക, എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന ബി ജി എം ഒരു രക്ഷയില്ലാത്ത ബി ജി എം ആണ്.
അസീസിനൊക്കെ കൊടുത്തിരിക്കുന്ന ബി ജി എം എന്ന് പറഞ്ഞാൽ അസീസിനെ അസീസൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നീന നീന പിള്ള നീന പിള്ള എന്ന് പറയുന്ന പെൺകുട്ടി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, അതിനകത്ത് കമ്മീഷണറായിട്ട് വരുന്നൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ചൊരു ലാഗും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ആ ഒരു സിനിമയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ആ ഒരു ലാഗും കാര്യങ്ങളൊക്കെ വരുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു രക്ഷയില്ല. എന്തായാലും ദിലീപ് ഏട്ടൻ്റെ അടിപൊളി പടങ്ങളിൽ ഒന്ന് തന്നെ ആയിരിക്കും ഈ ഒരു തങ്കമണി എന്ന് പറയുന്ന സിനിമ. ദിലീപ് ഏട്ടൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും നല്ല ചിത്രങ്ങളിൽ ഒന്ന് തന്നെ ആയിരിക്കും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ദിലീപ് ഏട്ടൻ്റെ ഓരോ സിനിമകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള എന്താണ് ഈ വളിച്ച വളിച്ച കോമഡികളും കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ അതൊന്നും ഈ സിനിമയിൽ ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. എല്ലാം അതിൻ്റെ തന്മയത്വത്തോടു കൂടി അത്ര നല്ല രീതിയിൽ തന്നെ ഓരോ ഭാഗങ്ങളും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്ന അടിപൊളി ഒരു സിനിമ തന്നെയാണ് നമ്മുടെ തങ്കമണി എന്ന് പറയുന്നത്. മസ്റ്റ് തിയേറ്റർ വാച്ച് തന്നെയാണ് ഈ സിനിമ. തിയേറ്ററിൽ നിങ്ങൾ കണ്ടില്ല, അല്ലെങ്കിൽ ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ കാണാം. പക്ഷേ ഒരിക്കലും അങ്ങനൊന്നും കാണില്ല. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് നമുക്ക് എങ്ങനെയാണ് ഒരു നടന്ന സംഭവം നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറുക, അതേ കൂട്ട് തന്നെയാണ് ഈ ഒരു സിനിമ. ദിലീപേട്ടൻ്റെ ഓരോ ഇമോഷണൽ സീനൊക്കെ ഉണ്ടാവും. ഫൈനലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു ക്ലൈമാക്സ് രംഗത്തൊക്കെ നമ്മൾ മാക്സ് കരഞ്ഞു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു അത്രത്തോളം ഇമോഷണലും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. കരുണാകരന്റെ അവരുടെ ഭരണകാലത്താണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം വെറിയായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സിനിമയിൽ. കാര്യം അത്രത്തോളം എന്താണ് നമുക്ക് മനസ്സുള്ളിൽ തട്ടുന്ന രീതിയിലുള്ള രീതിയിലേക്കാണ് ആ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അന്ന് ആ നടന്ന സംഭവം അതേ കൂട്ട് തന്നെ ഈ ഇതിലെടുത്ത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് അത്രത്തോളം എന്താണ് നമുക്ക് എന്തുവാ ഫീലിംഗ് ആവും, മനസ്സിൽ തട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കൂടുതലായിട്ട് ഞാൻ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, നമുക്കെല്ലാവർക്കും കഥയും കാര്യങ്ങളൊക്കെ അറിയാം. സ്പോയിലർ ആവും, അതിൻ്റെ ആവശ്യമില്ല. കാര്യം എല്ലാ ആൾക്കാരും പോയി കാണുക. ഒരുപാട് വലിച്ചു നീട്ടി നമ്മൾ അതിനകത്ത് ഓരോ ക്യാരക്ടറെ അല്ലെന്നുണ്ടെങ്കിൽ ഓരോ ആൾക്കാരുടെയും കാര്യങ്ങളൊന്നും വലിച്ചിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമല്ല. തീർച്ചയായിട്ടും നിങ്ങളും പോയി കാണണം. കാര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എത്രത്തോളം ഹെർട്ടാവും അല്ലെന്നുണ്ടെങ്കിൽ എത്ര എത്രത്തോളം മനസ്സിൽ തട്ടും എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും നല്ല അടിപൊളി ഒരു ദിലീപ് ഏട്ടൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇറങ്ങിയിരിക്കുന്ന അടിപൊളി ഒരു സിനിമ തന്നെ വേണം പറയാൻ തങ്കമണിയെ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാലും നിങ്ങൾ മറക്കാതെ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, സിനിമാറ്റോഗ്രാഫിയൊക്കെ അടിപൊളി. അതന്നെ എന്താണ് എല്ലാം എല്ലാം കോർത്തിണക്കിയ നല്ല ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു സിനിമ. ഒരു രക്ഷയില്ല. ദിലീപ് ഏട്ടൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് തിരിച്ചുവരവനാണ് ഈ ഒരു സിനിമ. എല്ലാ ആൾക്കാരും മസ്റ്റ് തിയേറ്റർ വാച്ച് തന്നെയാണ്. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Signing off Noushtalks. Good bye.